Youth congress ഇന്റെ ആലപ്പുഴ ക്യാമ്പിൽ പ്രതിനിധികൾ ചോദിച്ച ചോദ്യമുണ്ട്, എവിടെ വയനാട് ഫണ്ട് എന്ന്. എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും വയനാട് ഫണ്ട് പിരിച്ചിരുന്നു. 2 കോടി 40 ലക്ഷം രൂപ പിരിക്കാനാണ് ലക്ഷ്യമിട്ടത്. അതിൽ കൂടുതൽ പിരിച്ചിരുന്നു. ആ ഫണ്ട് എവിടെ എന്ന ചോദ്യമാണ് പ്രതിനിധികൾ ചോദിച്ചത്. സ്വാഭാവികമായും വാർത്തയായി. വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞ youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയത് വെറും 88 ലക്ഷം രൂപ മാത്രമാണ് എന്നാണ് പറഞ്ഞത്. അതോടുകൂടി യൂത്ത് congress ഇൽ വലിയ പൊട്ടിത്തെറി തുടങ്ങി. ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. പിരിച്ച ഫണ്ട് എവിടെ? അതും വയനാട് ദുരന്തത്തിന്റെ പേരിൽ. വയനാട് ദുരന്തത്തിന് ഇരയായവരുടെ കണ്ണീര് ഉപയോഗിച്ച് പിരിച്ച പണം പോക്കറ്റിലാക്കി പുട്ടടിച്ചവർ youth congress നേതാക്കൾ എന്ന ചർച്ച kerala ത്തിൽ ഉയർന്നു വരാൻ തുടങ്ങി. സ്വാഭാവികമായും യൂത്ത് congress ഇനകത്ത് വലിയ ചർച്ചയായി, നടപടിയായി. 20 മണ്ഡലം പ്രസിഡന്റുമാരെ സസ്പെൻഡ് ചെയ്തു. അതോടുകൂടി അവസാനിക്കുമെന്നാണ് കരുതിയത്. ഇപ്പോഴിതാ കണ്ണൂരിൽ നിന്ന് പുതിയ ശബ്ദരേഖ പുറത്ത്. പറഞ്ഞിരിക്കുന്നത് ചെറിയ നേതാവല്ല, കണ്ണൂർ ജില്ലാ congress ഇന്റെ ജനറൽ സെക്രട്ടറി KC Vijayan. അദ്ദേഹത്തിന്റെ ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, ജില്ലാ പ്രസിഡന്റെ എന്ന് വെച്ചാൽ യൂത്ത് congress ഇന്റെ ജില്ലാ പ്രസിഡന്റെ, നീ അധികം എന്നോട് സംസാരിക്കേണ്ട, നീ അധികം പറയേണ്ട, എനിക്കും ചിലത് വിളിച്ചു പറയേണ്ടി വരും. വയനാട് ഫണ്ട് പിരിച്ചിട്ട് എന്ത് ചെയ്തു നിങ്ങൾ? എൻ്റെ കയ്യിൽ കൃത്യമായ വിവരങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വാട്സപ്പ് സന്ദേശം, ഓഡിയോ സന്ദേശം ഇട്ടിരിക്കുകയാണ് KC Vijayan എന്ന DCC general secretary. അത് നമുക്ക് കേൾക്കാം.
പിന്നെ കണ്ടവന്റെ എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ വിജിലെ, അതിന് ഞാനിപ്പോ പറയുന്നില്ല. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഈ ആക്രാന്തം കാണിച്ച് എന്തെങ്കിലും വർത്താനം പറയുന്നത് ശരിയല്ല. ഇതിനൊക്കെ മറുപടി പറയാൻ എനിക്കറിയാം, മുഖത്ത് നോക്കി പറയാനറിയാം കേട്ടോ. അറിഞ്ഞൂടാത്ത ആളൊന്നുമല്ല വിജിൽ മോഹൻ, അത്ര വലിയ ആളൊന്നുമല്ല. യൂത്ത് congress ഇന്റെ ജില്ലാ പ്രസിഡന്റായി. ഇവിടുന്ന് പിടിച്ച പണത്തിന്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ. ബാക്കി ഇനി പിന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ.
അതിനുശേഷം KC Vijayan ചെറിയ നേതാവല്ല, DCCയുടെ ജനറൽ സെക്രട്ടറിയാണ് കണ്ണൂർ DCCയുടെ. അദ്ദേഹം ചോദിക്കുകയാണ് യൂത്ത് congress ഇന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനോട്, നിങ്ങൾ എങ്ങനെയാണ് ആ സ്ഥാനത്ത് എത്തിയത് എന്ന് എനിക്കറിയാം. വ്യാജ വോട്ടേഴ്സ് ID ഉണ്ടാക്കി വ്യാജ പ്രസിഡന്റായി ഇരിക്കുകയല്ലേ താങ്കൾ ചെയ്യുന്നത്? അത് താങ്കൾ മാത്രമല്ല, താങ്കളുടെ വലിയ നേതാവും അങ്ങനെയല്ലേ എന്ന്. ആരെയാണ് ഉദ്ദേശിച്ചത്? രാഹുൽ മാങ്കൂട്ടത്തെ. എന്ന് വെച്ചാൽ യൂത്ത് congress ഇന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനും യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും വ്യാജ ID card ഉപയോഗിച്ച്, കൃത്രിമമായി വ്യാജ ID card ഉണ്ടാക്കി അതുപയോഗിച്ച് വോട്ട് ചെയ്ത് ജയിച്ച് വന്നവരാണ് എന്ന് വെച്ചാൽ വ്യാജന്മാരാണ് എന്ന് ആ സംഭാഷണവും കൂടി നമുക്ക് കേൾക്കാം.
തീർന്നില്ല, നാണമുണ്ടോ? ഈ യൂത്ത് congress ഇന്റെ തെരഞ്ഞെടുപ്പില് കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവനും വിജിൽ മോഹനും ഒക്കെ ആയത്. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്. ഇതൊക്കെ മനസ്സിലടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാ ഞങ്ങള്. ഈ പ്രസ്ഥാനത്തിന്റെ മര്യാദ പാലിച്ചു പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടാ. പക്ഷെ നീ അതിര് വിടുന്നതുകൊണ്ടാ വിജിൽ മോഹന ഇതൊക്കെ പറയേണ്ടി വരുന്നത്. എടാ, കള്ളവോട്ട് വാങ്ങി യൂത്ത് congress ഇന്റെ ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞ് നടന്നിട്ടേ എന്റെ മേലിലുള്ള നേതാവ് അങ്ങനെ തന്നെ, എനിക്കറിയാം. ഞാൻ തുറന്ന് പറയേണ്ടി വരുന്നത് വഴിവിട്ട് സംസാരിക്കുന്നുണ്ട്, അല്ല ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല.
ഇതിൽ ഏറ്റവും ഗുരുതരം വയനാട് ഫണ്ട് വെട്ടിച്ചു എന്നതാണ്. കണ്ണൂർ ജില്ലാ യൂത്ത് congress ഇന്റെ പ്രസിഡന്റാണ് ഫണ്ട് വെട്ടിച്ചത്. പറയുന്നത് കണ്ണൂർ ജില്ലാ congress ഇന്റെ ജനറൽ സെക്രട്ടറി. ചെറിയ കാര്യമല്ല. മറുപടി പറയണ്ടേ വിജിൻ മോഹനൻ? മറുപടി പറയണ്ടേ യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ? എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് കണ്ണൂർ ജില്ലയിലും ഫണ്ട് വെട്ടിപ്പ് ഉണ്ടായോ എന്ന് വിജിൻ മോഹനനോട് ചോദിക്കാത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ? കാരണം താഴെ തട്ട് മുതൽ മുകളിലെ തട്ട് വരെ ഫണ്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതും വയനാട് ഫണ്ട്. വയനാട് ഫണ്ട് ചെലവഴിച്ചു പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആരോപണവും നേരത്തെ ഉയർന്നു വന്നതാണ്. ഫണ്ട് കൈമാറിയത് കുറേ അക്കൗണ്ട് വഴിയാണ്, ബാക്കിയുള്ളത് നേരിട്ടാണ്. അങ്ങനെ നേരിട്ട് കിട്ടിയ ഫണ്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഗുരുതരമായ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏത് ഫണ്ടാണ് എന്നാലോചിക്കണം. പാർട്ടി ഫണ്ടല്ല, വയനാട് ദുരന്തബാധിതർക്ക് സഹായമെത്തിക്കുന്നതിന് വേണ്ടി പിരിച്ച പണമാണ് പുട്ടടിച്ചിരിക്കുന്നത്. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ ജില്ലാ അധ്യക്ഷന്മാർ വരെ വിളിച്ചു പറഞ്ഞത് ചെറിയ നേതാവല്ല, DCC general സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുതൽ യൂത്ത് congress ഇന്റെ ജില്ലാ പ്രസിഡന്റുമാർ വരെ ഇക്കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടി വരും. ഒളിച്ചു നടക്കാൻ കഴിയില്ല. അധിക കാലം ജനങ്ങൾ കയ്യോടെ പിടികൂടും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.